ഹായ് ഡിയേഴ്സ്, ഇത് ഞാൻ പരിചയപ്പെടുത്തുന്ന കുറേ ജിമുക്കാസിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. 1 ഗ്രാം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 1.5 പവൻ വരെയുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഷോപ്പിൻ്റെ ലൊക്കേഷൻ എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോളിൽ ലുലു മാളിൻ്റെയൊക്കെ ഓപ്പോസിറ്റ് 388-ാം പില്ലർ നമ്പറിൽ നിന്ന് ഓപ്പോസിറ്റ് പോകുന്ന ഡയറക്ഷനിലാണ്. പിന്നെ നമുക്ക് പൂച്ചാക്കലും മുഹമ്മയിലും ഷോപ്പുകളുണ്ട്. മാവേലിക്കരയിൽ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആകുന്നുണ്ട്. അതിൻ്റെ ഡേറ്റൊക്കെ ഞാൻ അനൗൺസ് ചെയ്യാം കേട്ടോ. നേരെ ഡീറ്റെയിൽ.
1 ഗ്രാമിൽ ലൈറ്റ് വെയ്റ്റിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കമ്മലും ജിമുക്കയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. നമുക്ക് കമ്മൽ മാത്രം കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ മതി എന്നെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കുഞ്ഞുങ്ങൾക്ക് ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ പ്രസവിച്ചതിനൊക്കെ നൂലുകെട്ടിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മോഡലാണ്. 1 ഗ്രാമാണ് ഇതിൻ്റെയൊക്കെ വന്നിട്ടുള്ളത്.
ജസ്റ്റ് കല്ലിന്റെ
നമുക്ക് സ്റ്റോൺ വെച്ചുള്ളത് വേണമെങ്കിൽ സ്റ്റോൺ വെച്ചുള്ളതാണ് ഈ കാണിക്കുന്നത്. വൈറ്റിൻ്റെ ഏറ്റവും ചെറിയ മോഡലാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ എത്ര വെയിറ്റുള്ള ടൈപ്പും ഉണ്ട് കേട്ടോ. 2 ഗ്രാം 3 ഗ്രാം അങ്ങനെയുണ്ട്. നമ്മളിപ്പോൾ ഈ ലൈറ്റ് വെയിറ്റാണ്. ഇത്രയും വില കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് ലൈറ്റ് വെയിറ്റാണ് എപ്പോഴും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള, സാധാരണക്കാരല്ലേ എല്ലാവരും അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ബ്ലാക്കിൻ്റെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. നോക്കേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ലൈറ്റ് വെയിറ്റ് വെറൈറ്റി മോഡൽസ് കാണാനായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് പോരൂ. ദൂരെയുള്ളവർ വിഷമിക്കേണ്ട, ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടില്ലേ ഈ വയലറ്റ് കളറിൽ വന്നിട്ടുള്ളത്, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
നല്ല സീനിയറാണ്, കൊള്ളാപ്പിക്കാൻ കുഴപ്പമുണ്ടാവില്ല.
ഗ്രീൻ അതിനേക്കാളും ഭംഗി. ഓരോന്നും ഓരോന്നും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് ചോദിക്കുകയാണെങ്കിൽ നമ്മളുടെ ഓൺലൈൻ സ്റ്റാഫുകളെല്ലാം അതിന് മറുപടി പറയുന്നതാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഓക്കെ, ആ വൈറ്റ് സ്റ്റോണിൽ ഇത്തിരി കൂടെ വലിയ 2 ഗ്രാമിൽ വന്നിട്ടുള്ള മോഡലുകളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് എന്ത് സാധനം ലൈറ്റ് വെയ്റ്റിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ലൈറ്റ് വെയ്റ്റിൻ്റെ മോഡൽസ് കാണാനായിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജിൽ ഇടുന്നുണ്ട്. ഒരു ഗ്രീൻ എംബ്ലമുള്ള Rajadhani Gold & Diamonds.
നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോളിൽ ലുലു മാളിൻ്റെ ഓപ്പോസിറ്റ് 388-ാം പില്ലർ നമ്പറിൽ നിന്ന് ഓപ്പോസിറ്റ് വരുന്ന ഡയറക്ഷനിലാണ്. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ Rajadhani Gold & Diamonds Edappally എന്ന് സെർച്ച് ചെയ്താൽ മതിയാകും. നമുക്ക് പൂച്ചാക്കലും മുഹമ്മയിലും ഷോപ്പുകളുണ്ട്. മാവേലിക്കരയിൽ പുതിയ ഷോപ്പ് ഓപ്പൺ ആകുന്നുണ്ട്. ഡേറ്റൊക്കെ പിന്നെ അനൗൺസ് ചെയ്യാം. അപ്പോൾ ഇതേപോലത്തെ മോഡൽസിനായി ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.